നമ്മളിതിനെ കഴുതുരുട്ടി വെറ്റിനറി ഡോക്ടറെ കാണിക്കുകയും ചികിത്സയൊക്കെ ചെയ്ത ശേഷം ഇപ്പോൾ ഒരു
പരുന്തിനെ പറക്കാൻ പഠിപ്പിക്കേണ്ടതുണ്ടോ? വേണമെന്നാണ് തെന്മല കളങ്കുന്നിലെ ഒരു സംഘം വനപാലകർ പറയുന്നത്. കാരണം കഴിഞ്ഞ ഒന്നര മാസമായി ഇവർ ഇവിടെയൊരു കുഞ്ഞൻ പരുന്തിനെ പറക്കാൻ പഠിപ്പിക്കുകയാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. ഒന്നര മാസം മുമ്പ് തെന്മല ഡാം റിസർവോയറിൽ നിന്നും മീനുമായി പറന്നുയരുന്നതിനിടെയാണ് പരുന്തിന് പരിക്കേൽക്കുന്നത്. കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും പറക്കാൻ കഴിയാതാവുകയും ചെയ്തു. ഇതേ തുടർന്ന് കളങ്കുന്ന് സെഷൻ വനപാലകർ പരുന്തിനെ കഴുതുരുട്ടി വെറ്റിനറി ആശുപത്രിയിൽ എത്തിച്ചു. കൃത്യമായ പരിചരണവും ശുശ്രൂഷയും നൽകിയ ശേഷം കളങ്കുന്ന് സെഷൻ ഓഫീസിലേക്ക് മാറ്റി. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ സന്തോഷിന്റെ നേതൃത്വത്തിലാണ് പരുന്തിനാവശ്യമായ പരിചരണങ്ങൾ നൽകുന്നത്.
പരിക്ക് പറ്റി കിടക്കുന്നെന്ന് ഒരു പാർട്ടി നമ്മളെ ഇൻഫോം ചെയ്ത്. അപ്പോൾ നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ ഇവൻ ഈ കൊടുക്ക് കൊടുക്ക് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു, പറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ നമ്മൾ ഇതിനെ നേരെ നമ്മൾ കഴുതുരുട്ടി വെറ്റിനറി ഓഫീസിൽ കൊണ്ടുപോവുകയും മരുന്നെല്ലാം വെച്ചിട്ട് പറക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ നമ്മൾ അവിടെ തന്നെ കൂട്ടിനകത്ത് ഇട്ട് ആഹാരവും വെള്ളവും എല്ലാം കൊടുത്ത് ഇങ്ങനെ പരിപാലിച്ചു. അതിന് ഒരു മാസത്തോളമായി. ഇപ്പോൾ ഇത് ശരിക്കും പറന്ന് വരികയാണ്. ഇറച്ചിയും മീനൊക്കെയാണ് അവൻ്റെ പ്രധാനപ്പെട്ട ആഹാരം.
ഇത് പരിക്കുപറ്റിയവിടെ കാണണോ?
ആ കാലിനെ പരിക്ക് പറ്റിയ
പറക്കാനൊക്കെ
ഇപ്പം ഏതാണ്ട് ഇപ്പോൾ കുറച്ചൊക്കെ പറക്കും. ഇവിടെ മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ഒന്ന് ഒന്ന് പറന്ന് പരിചയിക്കാൻ വേണ്ടി ഇവിടെ തന്നെ മുന്നോട്ടയക്കുന്ന. കുറേ ദൂരങ്ങളിങ്ങനെ പറക്കും. അത് പറന്നിട്ട് ഇവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും.
ഇപ്പൊ എന്ത് പ്രായം കാണും?
ഇതിനൊരു എട്ട് മാസം, ഒരു മാസത്തോളം നമ്മൾ ഒരു മാസം കൊണ്ട് നമ്മുടെ കസ്റ്റഡിയിലാണ്. രാവിലെയുമായിട്ട് എല്ലാവരും ആഹാരം കൊടുപ്പ്, പിന്നെ പരിചരണം, മുറിവിൽ മരുന്ന് വെപ്പ്. അതുകൊണ്ടാണ് ഇപ്പം ഇത്രയും ഇതായത്.
ഇതാവുമ്പോ അങ്ങ് പറന്നു പോകും. അത് പറന്നു പോകും.
ആ കുറച്ച് കഴിയുമ്പോൾ പറന്നു. ഇപ്പോൾ കുറച്ച് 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 പോകും.
നമ്മുടെ ഒന്ന് ആകുമ്പോഴത്തേക്കും പറന്നു പോകും. അപ്പോൾ വളർത്തിയാൽ ശരി, നമ്മുടെ കൂടെ ഇണങ്ങത്തില്ല.
ഇതാകുമ്പോൾ തന്നെ ചെറുതായിട്ട് പറക്കാൻ വെള്ളം കിട്ടാനുള്ള സൗകര്യമുണ്ട്. കരയായിടാ ഇരി അവിടെ ഇടാ ഇടാ അവിടെ ഇരി. അപ്പം നമ്മളൊരു ചെറിയ പരിചയമായവന്.
ഇപ്പോൾ പറക്കാനുള്ള പരിശീലനവും. എട്ടുമാസം പ്രായമുള്ള പരുന്താണെന്നും ഭാരമുള്ള മീനുമായി പറന്നുയർന്നതാണ് പരിക്കിന് കാരണമെന്നും വനപാലകർ പറയുന്നു. മാറി മാറി ഡ്യൂട്ടിക്ക് വരുന്ന ഉദ്യോഗസ്ഥർക്കാണ് പരുന്തിന്റെ സംരക്ഷണ ചുമതല. കഴിഞ്ഞ ഒന്നര മാസത്തെ പരിചരണം കൊണ്ട് പറക്കാൻ തുടങ്ങിയതായും കാലിന്റെ പരിക്ക് മാറി വരുന്നതായും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. Fox T V news bureau, Punalur.